എൻ്റെ പേര് വിഷ്ണുപ്രിയ എന്നാണ്. എൻ്റെ വീട് വയനാട് മുട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ഒരു പി ജി ചെയ്ത് പെട്ടെന്ന് ചെറിയൊരു ജോലിക്ക് കയറണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളായിരുന്നു. പക്ഷെ ആ സമയത്ത് കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പം ഫാമിലിയിൽ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളുമായി. പക്ഷേ പിന്നീട് പഠിക്കാൻ പോകാൻ പറ്റാത്ത അവസ്ഥയായി അവസ്ഥയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, അപ്പം എന്തെങ്കിലും ചെറിയൊരു ജോലിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് പി എസ് സി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. ഞാൻ കുറേ എക്സാമും കാര്യങ്ങളൊക്കെ എഴുതി, പക്ഷേ ശരിയാവുന്നില്ല. അപ്പം എനിക്ക് പി ജി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞാൻ ഹസ്ബൻഡിനോട് പറയുമായിരുന്നു എനിക്ക് പി ജി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പം ഹസ്ബൻഡ് പറഞ്ഞു പി ജി ചെയ്യ്. അപ്പോൾ ഞാനിങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടുണ്ട് പി ജീൻ്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്ത് IGNOU എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോടൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ IGNOUവിനെ പറ്റി അന്വേഷിച്ചു. ഗൂഗിളിലും പിന്നെ ഫ്രണ്ട്സിനോടും പിന്നെ ചെയ്തവരോടും ഈ IGNOUവിൽ ചെയ്തവരോടൊക്കെ അന്വേഷിച്ചപ്പോൾ അവരൊക്കെ നല്ല യൂണിവേഴ്സിറ്റിയാണ്, കുറച്ച് ടൈറ്റാണ്, പക്ഷെ ഒന്ന് ശ്രമിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ IGNOUവിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടപ്പോൾ അതിനകത്തൊരു കോൺടാക്ട് നമ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കോൺടാക്ട് ചെയ്തപ്പോൾ ഹരിഷ്മ എന്ന് പറഞ്ഞൊരു ആളടുത്തേക്കായിരുന്നു കോള് കണക്ട് ചെയ്ത്. അങ്ങനെ ഹരിഷ്മ എന്നോട് ചോദിച്ചു ഏത് കോഴ്സ് ചെയ്യാനാണ്. അപ്പോൾ എനിക്ക് എം ബി എ ചെയ്യണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവളോട് ചോദിച്ചു എം ബി എനെ പറ്റി ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഹരിഷ്മ എം ബി എനെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഫീ ഫീസ് ഫീസിൻ്റെ സ്ട്രക്ചറും ക്ലാസ്സിൻ്റെ സ്ട്രക്ചറും എങ്ങനെയാണ് ആപ്പിൻ്റെ കാര്യങ്ങളും എല്ലാം അവളെനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ അഡ്മി അഡ്മിഷൻ എടുത്തു. വിത്ത് മെൻറ്ററാണ് എടുത്തത്, വിത്ത് മെൻറ്റർ അഡ്മിഷനാണ് എടുത്തത്. കാരണം കുറേ വർഷമായി, ഒരു അഞ്ച് അഞ്ച് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് വന്നു. അപ്പോൾ അത് എങ്ങനെയാണ് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുമോ, പഠിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ഇതിലായപ്പം മെൻറ്ററുള്ള മെൻറ്റർ വിത്ത് മെൻറ്റർ അങ്ങനെ ഒരു അഡ്മിഷൻ എടുത്തു. അപ്പം പിന്നെ എൻ്റെ മെൻറ്റർ എന്ന് പറയുന്നത് വാണി മിസ്സായിരുന്നു. മിസ് എനിക്ക് കുറേ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് കുറേ കുറേ ലീവ് ഞാൻ അന്ന് മുതലൊന്നും പഠിക്കാനൊന്നും പറ്റിയില്ല. കാരണം കുറേ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും കുറേ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയി. പക്ഷെ എന്നാലും മിസ്സെല്ലാം വെൻസ്ഡേ എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. learnwiseനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ ഗ്യാപ്പിട്ട് നിൽക്കുന്ന പഠിക്കാൻ പറ്റാതായവർക്ക് learnwise ക്ലാസ് തരുന്നുണ്ട്. റെക്കോർഡ് ക്ലാസ് ഒരുപാട് ഉപകാരമാണ്. കാരണം കുറേ ഇങ്ങനെ ഗ്യാപ്പ് വന്നവർക്കും ഒക്കെ വീണ്ടും പഠിച്ചു തുടങ്ങാനും കുറേ ഇപ്പം ലാംഗ്വേജ് ഒന്ന് ശരിയാക്കാനൊക്കെ ആണെങ്കിലും എല്ലാം നമുക്ക് കുറേ കുറേ കാര്യങ്ങൾ അതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.